സെൻട്രൽ ഗവണ്മെന്റ് പെന്ഷനേഴ്സ് ഓർഗ നിസഷൻ സി ജി പി ഒ വടകരയിൽ ദേശീയ പെൻഷൻ ദിനാചരണം നടത്തി. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റും I N T U C നേതാവുമായ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ജീവനക്കാരുടെയും, അതായത് സംസ്ഥാന ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ജീവനക്കാരായാലും ശരി, മറ്റേത് ജീവനക്കാരായാലും ശരി, പൊതുമേഖലാ രംഗത്തുള്ള ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കാനുള്ള സംവിധാനവുമായി മുമ്പോട്ട് പോവുകയാണ്. മാത്രമല്ല, നമ്മളടുത്ത ഏകദേശം രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇന്ത്യയിലെ തൊഴിലാളി നിയമങ്ങൾ മുഴുവൻ പൂർണ്ണമായും ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ലേബർ കോഡ് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുക. അത് പാർലമെൻറ്റിൽ പാസ്സാകുകയും ചെയ്തു. ആ ലേബർ കോഡിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അത് പൂർണ്ണമായും നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളെ കാര്യമായി ബാധിക്കുന്ന ഒരു വിഷയത്തിലാണ് എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അപ്പം അതിൽ ഞാനത് പൂർണ്ണമായും വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം അത് ലേബർ കോഡ് അതൊരു ബുക്കായിട്ട് ഇറങ്ങിയാൽ മാത്രമേ, നിയമമായിട്ട് ഇറങ്ങിയാൽ മാത്രമേ അതിന് പൂർണ്ണമായ അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ പത്രത്തിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു മാറ്റം പ്രധാനമായി തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു മാറ്റമെന്ന് പറയുന്നത് ഞാനതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയത് ഗ്രാറ്റുവിറ്റിക്ക് സമയം കുറച്ചിരിക്കുന്നു എന്നതാണ്.
മുൻ അഖിലേന്ത്യാ നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ടി കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ നേതാക്കളായ കരുണാകരൻ നമ്പ്യാർ, സി പത്മനാഭൻ, എം അന്ത്രു മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. എം പി സുധാകരൻ നന്ദി പറഞ്ഞു.
ഈ ഒരു ഡസ്റ്റ് പാന് പതിനഞ്ച് രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിന് വെറും ഇരുപത്തിയഞ്ച്. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും പത്ത് രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. മാറ്റിനൊക്കെ വെറും ഇരുപത്തി അഞ്ച് രൂപ കൊടുത്താൽ മതി. ഇരുപത് വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും തൊണ്ണൂറ്റി ഒൻപത്. ഒമ്പത് വാൾട്ടിന്റെ എൽ ഇ ഡി ബൾബിന് വെറും മുപ്പത്തി അഞ്ചാളുള്ളൂ. നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ട് ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്. ത്രീ പീസ് കണ്ടെയ്നറൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. തവക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണെങ്കിൽ ഫ്രൈ പാൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാത്റൂം ബ്രഷിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അഞ്ച് ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ത്രീ പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും ടു പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. അപ്പച്ചട്ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. രണ്ട് കാസറോളിന് വെറും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കൊടുത്താൽ മതി. പത്ത് ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും ആയിരത്തി നാൽപ്പത്തി ഒൻപത്. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും അൻപത്തി അഞ്ച് കൊടുത്താൽ മതി. ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അറുപത് രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. Two burner glass top gas സ്റ്റോവിനൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി.